ഈ അവിടുത്തെ ഈ ഒരു ഇത്രയും ഒരു രാഷ്ട്രീയ അന്ധത അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? എങ്ങനെയാണ് അവിടുത്തെ ഒരു സ്ഥിതി ഇപ്പോൾ?
നമ്മൾ ലോകത്ത് മറ്റൊരിടത്തും, നമ്മൾ മറ്റു കേരളത്തിലെ തന്നെ വളരെ തീവ്രമായിട്ടുള്ള രാഷ്ട്രീയ അന്തരീക്ഷം നിലനിൽക്കുന്ന മറ്റു പല സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് ഒന്നും കാണാത്ത രീതിയിലുള്ള ഒരു ഇരുട്ട് ഇപ്പോഴും അവിടെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാം. അത് ആ പ്രദേശത്തിൻ്റെ വികസനത്തിൻ്റെ കാര്യമായി കഴിഞ്ഞാലും ഒക്കെ തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം ഞാൻ അവിടെ താമസിക്കുന്ന സമയത്ത്, ഞങ്ങളുടെ വീടവിടെ ഉണ്ടായിരുന്ന സമയത്ത് ആ പ്രദേശത്തൊന്നും ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ല, കറണ്ടൊന്നും ഇല്ല, റോഡും ഇല്ല. തനി ഗ്രാമപ്രദേശം, തനി ഉൾനാടാണ്. കറണ്ടില്ല, വെളിച്ചമില്ല, ഒപ്പം തന്നെ റോഡ് സൗകര്യങ്ങളൊന്നുമില്ല. നോക്കൂ, കർഷ വർഷം ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷമായി ഇപ്പോഴും ആ സ്ഥലത്തേക്ക് റോഡില്ല.
അതെ,
ആളുകളൊക്കെ ഉണ്ട്, വീടുകളുണ്ട്, റോഡും മറ്റുള്ള ഫെസിലിറ്റി ഒന്നുമില്ല. ഇത്രയൊന്നും വികസിക്കാത്ത നാട് വികസിക്കാത്തതിന് കാരണം അവരുടെ മനസ്സിലുള്ള ആ ഒരു ഇരുട്ട് തന്നെയായിരിക്കണം. അത്രയൊക്കെ മതി ഞങ്ങളുടെ സംഘർഷ അന്തരീക്ഷം അല്ലെങ്കിൽ ഞങ്ങളുടെ വിദ്വേഷം. അവരുടെ ആ വിദ്വേഷം നിറഞ്ഞ മനസ്സ് അവരെ വളരാൻ അനുവദിക്കുന്നില്ല. സമൂഹത്തിൻ്റെ ഒരുമിച്ചുള്ള പുരോഗതിക്കനുസരിച്ച് അവരെ വളരാൻ അനുവദിക്കുന്ന അനുവദിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ ഏറ്റവും കൂടുതൽ ജനാധിപത്യം, സാഹോദര്യം, സമത്വം ഇതൊക്കെ പറയുന്ന, അന്യൻ്റെ സ്വരം സംഗീതം പോലെ ആസ്വദിക്കും, ഇങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വെളിച്ചം വരേണ്ടത് സത്യത്തിൽ അവിടെയല്ലേ? പിന്നെ എന്താണ് ഈ
അത് ഏറ്റവും വലിയൊരു തമാശയാണ്. ലോകത്ത് എല്ലായിടത്തും കാണുന്നൊരു സംഭവമാണല്ലോ, നമുക്കറിയാം. പുറമേ ഒന്ന് പറയുകയും അകത്ത് മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു സംവിധാനം ആണ് ഈ പറഞ്ഞ അന്യൻ്റെ സ്വരം സംഗീതം പോലെ ആസ്വദിക്കണം എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിനുള്ളത്. അത് നമ്മുടെ നമ്മൾ ലോകരാജ്യങ്ങളിലെല്ലാം ആ രീതിയിലാണ് കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു ഒരു സ്റ്റാലിനിസ്റ്റ് പതിപ്പ്, ലെനിനിസ്റ്റ് പോലെ ആ കൂടുതലാണ്.
എനിക്ക് തോന്നുന്ന മലബാർ മേഖലകളിലേക്ക് അത് കൂടുതലാണ് തെക്കൻ ജില്ലകളിൽ നിന്നും.
ആ അതെ
ഞങ്ങളൊക്കെ അത്രയും, ഞാനിപ്പോൾ കൊല്ലം ജില്ലയാണ്, അപ്പം അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ ഞങ്ങളുടെ സ്ഥലങ്ങളിൽ വളരെ കുറവാണ്. പക്ഷേ മലബാറിലേക്ക് വരുമ്പോൾ ഇതൊരു രാഷ്ട്രീയ അന്ധതയുടെ മാ അങ്ങേയറ്റമാണ്. അത് അത് കഴിഞ്ഞ് എനിക്കൊന്ന് കണ്ണൂർ ജില്ലയ്ക്ക് അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളുമാണല്ലോ.
അതെ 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 ആ
അപ്പം അങ്ങനെ ഒരു സ്ഥലമാണ് പൊതുവേ അവിടെ ഉള്ളത്. അത് വികസനവും ഇപ്പോൾ കണ്ണൂർ ജില്ലയിലും പലയിടത്തും ആ സമയത്തൊക്കെ വികസനത്തിൻ്റെ കാര്യത്തിലും ഈ അവസ്ഥ തന്നെയാണ് അവിടെയും ഉള്ളത്.
ഈ അവസ്ഥ തന്നെയാണ്. പക്ഷേ കണ്ണൂർ പോലും വികസിച്ചു പല സ്ഥലങ്ങളും.
അതെ അതെ അതെ.
പക്ഷേ ഈ ഒരു സ്ഥലം ഇതേവരെ വികസിച്ചിട്ടില്ല.
ആ ഈ കുമാരൻ
കുമാരേട്ടൻ വളയം ആണ്, തൊട്ടടുത്തുള്ള പഞ്ചായത്താണ്.
ആ
അദ്ദേഹം ഒരു ആ അദ്ദേഹത്തിൻ്റെ മക്കളെ അറിയാം.
പരിചയമുള്ള ആളെ ആ
ആ കുമാരേട്ടനെ അങ്ങനെ നേരിട്ട് അറിയണ്ടായില്ല. മകൻ ഗിരീഷിനെയൊക്കെ അറിയായിരുന്നു. പക്ഷേ അങ്ങനെ നേരിട്ട് ആ രീതിയിൽ പരിചയമില്ല. ആ ഒരു വളരെ പാവപ്പെട്ട ഫാമിലി, ഒരു കന്നുപൂട്ട് തൊഴിലാളി, മകൻ മകൻ ഗിരീഷൻ ഒരു ടൈലറിങ് തൊഴിലാളി, മറ്റേ ഇളയ മകൻ ശശി ഒരു വെൽഡിങ് പഠിക്കുന്നു. ആ സമയത്ത് വെൽഡിങ് തൊഴിലാളിയില്ല, ഒരു പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവരും വളരെ പാവപ്പെട്ട ഫാമിലിയാണ്. അവർക്കും ആ രീതിയിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു വലിയ സംഘർഷങ്ങളുടേതായിട്ടുള്ള അന്തരീക്ഷം മറ്റുള്ള കാര്യങ്ങളില്ല. പക്ഷേ വളയം പഞ്ചായത്തിൽ ഒരു സംഘർഷാന്തരീക്ഷം നിലവിലുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ കുമാരേട്ടനോ മറ്റുള്ള കാര്യങ്ങൾ അദ്ദേഹം സ്വന്തം കാര്യം നോക്കി പോകുന്നു എന്നല്ലാതെ പ്രത്യേക കാര്യങ്ങളിലൊന്നും തന്നെ ഇടപെട്ടില്ല. വളരെ പ്രായമായിട്ടുള്ള വൃദ്ധനായിട്ടുള്ളൊരു മനുഷ്യൻ, ഒരു കന്നുപൊട്ട് കർഷക തൊഴിലാളി,
അതായത് മറ്റൊരു മറ്റൊരു രാഷ്ട്രീയം ഉണ്ടെന്നുള്ള ഒറ്റ കാരണം അത്രയേ ഉള്ളൂ.
ഒറ്റ കാരണം അത് മാത്രം.
അതും മനസ്സിലുണ്ട് എന്നുള്ളത്, പുറത്തധികം പ്രവർത്തിക്കുന്ന പോലുമില്ല.
അദ്ദേഹം ഒരു മനസ്സിൽ ഇല്ല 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 അദ്ദേഹം ഒരു അനുഭാവി മാത്രമായിരിക്കണം. അനുഭ കാരണം തൊട്ടടുത്ത് ഉള്ള ആളുകളൊക്കെ തന്നെ അങ്ങനെ ആയതുകൊണ്ട് ആ ഒരു പക്ഷേ വോട്ട് ചെയ്യുന്നുണ്ടാവും. വോട്ട് ചെയ്യുന്ന സമയത്തെങ്ങാണ്ടായിരിക്കും അദ്ദേഹം ആ രീതിയിൽ ഉണ്ടാവും. മറ്റുള്ള രീതിയിലുള്ള ഒരു തരത്തിലുള്ള പ്രത്യക്ഷത്തിലുള്ള പ്രവർത്തനത്തിലോ മറ്റുള്ള കാര്യങ്ങളിലോ ഒന്നും തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നില്ല.
ഈ പുറത്തുനിന്ന് വന്ന ആളുകൾ ആയിരുന്നോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഘം പ്രത്യേകമായിട്ട് ആസൂത്രണം ചെയ്ത് വന്നതായിരുന്നോ ഇങ്ങനെയൊക്കെയുള്ള?
ആയിരിക്കണം, ആണ് തീർച്ചയായിട്ടും. കാരണം ആ ഒരു പ്രദേശത്ത് ഉള്ള ഞങ്ങളുടെ പ്രദേശത്തുള്ള ആളുകൾ അത് കൂട്ടത്തിലുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ടുള്ള ധാരണയില്ല. എങ്കിലും ഞങ്ങളുടെ കണ്ണിൽപ്പെട്ട ആളുകളിൽ അങ്ങനെയുള്ള ആളുകൾ കണ്ടില്ല. തൊട്ടടുത്തുള്ള ആളുടെയൊക്കെ തന്നെ ഫേസ് ശബ്ദമൊക്കെ കേട്ടുവെങ്കിൽ പോലും ഉറപ്പിച്ച് പറയാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും പുറത്തുനിന്ന് വന്ന ഒരു സംഘത്തിന് മാത്രമേ ആ രീതിയിൽ ചെയ്യാൻ സാധിക്കുള്ളൂ എന്നാണ് വിശ്വസിക്കുന്നത്.
സാധ്യത
പുറത്തുനിന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേസമയം ഈ പറഞ്ഞ വളയം എന്ന് പറഞ്ഞ സ്ഥലം പറഞ്ഞ വലിയ ഗുണ്ടാ സംഘങ്ങളുള്ള വലിയ കൊലയാളി സംഘങ്ങൾ തന്നെയുള്ള സ്ഥലമാണ്.
സ്ഥലമാണ്, ഉള്ള സ്ഥലമാണ്. അതെ
ഇപ്പോൾ തന്നെ വലിയ അറിയപ്പെടുന്ന കൊലയാളികൾ ആയിട്ടുള്ള ആൾ കൊലയാളി നേതാക്കന്മാർ ഇപ്പോഴും അവിടെ തന്നെ താമസിക്കുന്നുണ്ട്.
അതെ, ആ മേഖലകളിലാണ്. അതെ.
കൊല കൊലയാളി സംഘങ്ങളുള്ള സ്ഥലമാണ്. സി പി എമ്മിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കൊലയാളി സംഘങ്ങളുള്ള സ്ഥലമാണ് വളയം. അവരെ ആയിരിക്കാം ഒരുപക്ഷെ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. അതിലുള്ള സംഘങ്ങളുള്ള ആളുകളാണ് കേസിൽ അറസ്റ്റിലായതും ശിക്ഷിക്കപ്പെട്ടതും ഒക്കെ തന്നെ. വളയത്തുള്ള ആളുകളാണ് ശിക്ഷിക്കപ്പെട്ടതും ഒക്കെ തന്നെ.